തീൻതാൾ കലാ സാംസ്കാരിക സമിതി തൃശൂർ ഡിസംബർ പതിനഞ്ചിന് പത്മവിഭൂഷൺ ഉസ്താദ് സക്കീർ ഹുസൈൻ സാബിന്റെ ഒന്നാം ചരമവാർഷികം സാഹിത്യ അക്കാദമി ചങ്ങമ്പുഴ ഹാളിൽ നിറഞ്ഞ സദസ്സിൽ വെച്ച് ആചരിച്ചു. ചടങ്ങിൽ വീണ വിദ്വാൻ ശ്രീ എ അനന്തപത്മനാഭൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. മാതൃഭൂമി മുൻ chief editor Shri M P Surendran അനുസ്മരണ പ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥികളായ Professor George S Paul, Jimmy Master, John C J, Paul M D എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തീൻതാൾ കലാ സാംസ്കാരിക സമിതി ഭാരവാഹികളായ രക്ഷാധികാരി കൃഷ്ണകുമാർ, secretary Ajay Ghosh, president Jayaprakash, P R O Shivan T V എന്നിവരും സംസാരിച്ചു. യോഗാനന്തരം ഉസ്താദ് അള്ളാ രഖാജിയുടെ ശിഷ്യൻ ശ്രീ സതീഷ് ബാബുവും ശ്രീ പ്രശാന്തും ചേർന്ന് തബല സോളോ കോൺസേർട്ട് അവതരിപ്പിച്ചു.
ഫോർ ഇയേഴ്സ് തബല വായിച്ചു തുടങ്ങി. തബല അന്ന് സക്കീർ ഹുസൈൻ എന്റെ കൂടെ വായിക്കാൻ ഇരുന്നു. വായിക്കാൻ ഇരുന്നേ ഉള്ളൂ, വായിച്ചില്ല. Because അദ്ദേഹത്തിന് എത്താൻ പറ്റില്ല.
കാണികൾ ഹർഷാരവത്തോടെയാണ് പരിപാടിയെ സ്വീകരിച്ചത്. സംഘടനയുടെ vice president Vinosh K R നന്ദി പറഞ്ഞു. Kerala Pranamam news, Thrissur.